ഒരു വിശ്വാസിയെ എതിർക്കേണ്ട കാര്യമില്ല. വിശ്വാസം എന്തോ വലിയ അപകടമാണെന്നുള്ള ധാരണയാണ് പല ആൾക്കും. ഒരു കുഴപ്പമില്ല. വിശ്വാസം ഈ സമൂഹത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കുള്ളതാണ്. ആ വിശ്വാസം വിശ്വാസത്തിന്റെ രീതിയിൽ തന്നെ തുടർന്ന് മുന്നോട്ടേക്ക് പോകുന്നതിൽ യാതൊരു കുഴപ്പമില്ല. വർഗീയതയാണ് പിന്നെ അപകടത്തിലേക്ക് വരുത്തുക. അത് ന്യൂനപക്ഷ വർഗീയതയായാലും ഭൂരിപക്ഷ വർഗീയതയായാലും വർഗീയത അപകടമാണ്. വർഗീയവാദിക്ക് യഥാർത്ഥത്തിൽ വിശ്വാസത്തെക്കാൾ ഉപരി അവരുടെ രാഷ്ട്രീയ പ്രാധാന്യമാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയത്തിലേക്ക് കലർത്തുമ്പോൾ മാത്രമേ മതവും ജാതിയും വിശ്വാസവും എല്ലാം രാഷ്ട്രീയത്തിലേക്ക് കലർത്തുമ്പോഴേ വർഗീയതയുണ്ടാവൂ. സാധാരണ വിശ്വാസി, ഒരു വിശ്വാസിയും വർഗീയവാദിയല്ല. അത് വളരെ വളരെ വ്യക്തതയോടുകൂടി മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ സമൂഹം അഭിമുഖീകരിക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ വിശ്വാസികളെ കൂടി മുഖവിലക്കെടുത്തുകൊണ്ട് മനുഷ്യ സമൂഹം ആർജിക്കുന്ന നേട്ടങ്ങളെയും അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെയും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് നീങ്ങി നമുക്കതിനെയെല്ലാം പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ശേഷി വിശ്വാസികളെ ചേർത്ത് കൊണ്ടുപോകണം നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ എന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. ആ നിലയിൽ നമുക്ക് വിശ്വാസികളെ കൂടി മുഖവിലക്കെടുത്ത് സമൂഹത്തെ മുന്നോട്ടേക്ക് നയിക്കാനുള്ള പ്രക്രിയയിൽ നമുക്ക് മുന്നോട്ടേക്ക് പോകാനാവണം എന്നത് തന്നെയാണ്. ഇത് ഞാൻ പറയുന്ന വ്യക്തിപരമായ പ്രശ്നമാണ്, നിങ്ങൾ ധരിക്കേണ്ട. ഇതാണ് മാർക്സിസം.